നമ്മളിന്നൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മൈദയുണ്ട്. ഇതോ ഈ പാത്രം കൊണ്ട് ഇതുകൊണ്ട് ഒരു കപ്പ് മൈദ, ഇതുകൊണ്ട് രണ്ട് കപ്പ് റവ എടുക്കും. അതിലേക്ക് റവ ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാ ഫസ്റ്റ്. അപ്പോൾ അതിലേക്കൊരു അഞ്ചാറ് ഏലക്കായ ഒന്ന് തൊലി കളഞ്ഞിട്ടിട്ടിട്ടുണ്ട്. രണ്ട് കപ്പ് റവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മളെടുത്ത അളവ് പാത്രം കൊണ്ടൊരു നാല് കപ്പ് അരിപ്പൊടി, രണ്ട് കപ്പ് റവ, ഒരു കപ്പ് മൈദ. മതി. ഇത് ഒരു കപ്പ് മൈദ അരിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ രണ്ട് കപ്പ് റവ പൊടിച്ചത്, ഏലക്കായ ചേർത്ത് പൊടിച്ചത്, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം കൂടി നന്നായി ഇളക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം. മധുരത്തിന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ് വേണമല്ലോ, അപ്പം അത് ചേർത്തു. നന്നായി ഇളക്കി. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ചൂട്ടോടെയാണ് കേട്ടോ ഒഴിക്കണത്. ചൂട്ടോടെ ഒഴിച്ചു. ഇതൊരു അര കിലോ ശർക്കരയുണ്ട്. ഒരു കിലോ ശർക്കര ഉരുക്കിയതാണ്. അതൊന്ന് ഇളക്കി നോക്കട്ടെ. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ പാകത്തിന് നമുക്കിത് കലക്കിയെടുക്കാം. മധുരം കുറവാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അര കിലോ ശർക്കര ഉരുക്കിയത് ഇതിൽ ചേർത്തിട്ടുണ്ട്. മധുരം കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർക്കാം ലാസ്റ്റ് നോക്കിയതിന് ശേഷം. അപ്പോൾ ഇത് കൂട്ടി വെച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വേറെ നാളികേരം വറുത്തത് മാത്രമേ ചേർക്കാനുള്ളൂ ലാസ്റ്റ്.
ഒരു മിനിറ്റ്, ഏലക്കയുടെ സ്മെല്ല് കുറച്ച് കുറവാണ്. എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക റവയുടെ കൂടെ പൊടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ സ്മെല്ല് കുറച്ച് കുറവാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി ഒരു കാൽ സ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കാം. നമ്മുടെ ശർക്കര വെള്ള ശർക്കരയായിരുന്നേ, അതുകൊണ്ടാണ് കളറ് കുറവ്. അത് കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്കുള്ള നാളികേരം വറുത്തെടുക്കാം. നമ്മളതൊരു മൂ നാലും അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. കൂട്ടി വെച്ചതിന് ശേഷം. ഇപ്പം രാവിലെയാണ് ഇത് കൂട്ടി വെക്കുന്നത്, വൈകിട്ട് ഉണ്ടാക്കും. നമ്മൾ നാളികേരം വറുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കൊത്തിയ നാളികേരമല്ല കേട്ടോ ചേർക്കണത്, മറ്റേ ചെരുകിയ നാളികേരമാണ്. ഇത് നന്നായി വറുത്തെടുക്കട്ടെ. അല്ലേ, നമ്മുടെ നാളികേരം നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് ചൂടാറുമ്പോൾ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. നാളികേരം വറുത്തൊക്കെ നന്നായി തണുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് റവ കുറച്ച് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇത് കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നുകൂടി ചിലപ്പോൾ കട്ടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് ആവശ്യത്തിന് പാകം കറക്റ്റായിട്ട് എടുക്കാം, നോക്കിയെടുക്കാം. അങ്ങനെ അതൊന്നും ശ്രദ്ധിക്കണം, വേറൊന്നുമില്ല. ഇതിൻ്റെ എല്ലാ മിക്സും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ട് റെഡി. നമ്മുടെ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളിനി ഉണ്ടാക്കാൻ പോവാണ്. ചട്ടി ചൂടായി. ചൂടടിക്കാൻ പോവാണ്.
മറയില്ലല്ലോ ഒരുത്തൻ. എന്താ മറയാനൊരു മടി, മറയി വേഗം. ഉണ്ണിയപ്പം റെഡിയായി. വറുത്ത പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നാളേക്ക് ഇരിക്കുമ്പോൾ നാളേക്ക് ഇരിക്കുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ പച്ച അരിപ്പൊടി കൊണ്ടാകുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് ഇതൊന്നും കൂടി കുറച്ചും കൂടി ഒരു കല്ലപ്പ് വരും. ഇതാകുമ്പോൾ നാളേക്ക് ഒന്നുകൂടി സോഫ്റ്റ് ആവും. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പങ്ങളൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കേട്ടോ. ചൂട് മാറിയിട്ടില്ല മുഴുവനും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നാളേക്ക് ഒന്നും കൂടി സോഫ്റ്റ് ആവും. ഈ വറുത്ത പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നമ്മുടെ പൂരം സ്പെഷ്യൽ ഉണ്ണിയപ്പം, വിഷു പൂരം സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്.